അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സ്വാമിമാരൊക്കെ ഇടുന്ന കറുത്തമുണ്ട്, അതേമാതിരി കാവിമുണ്ട്, വെള്ളമുണ്ട്, ഇതൊക്കെ ഇട്ടിട്ടേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് എങ്ങനെ ഉണ്ടാക്കണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. വരി, നമ്മൾ കാണിച്ചു തരാം, പോരെ. അപ്പോൾ പോരട്ടോ, ഈ കാവ്യമുണ്ട് അതേമാതിരി വെള്ളമുണ്ട് ഇതൊക്കെ ഉണ്ടാക്കണ ഒരു ഏരിയ നമ്മൾ കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നമുക്കൊരു നിസ്സാരമായിട്ട് കാണും, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടാലേ നിങ്ങൾ ഞെട്ടുള്ളൂ. പോരിങ്ങോട്ട്. ആദ്യം ഇതിൻ്റെ നൂലുൽപാദനം എങ്ങനെ എങ്ങനെ കാണിച്ചു തരാം. നമ്മൾ കുറേ ചേച്ചിമാരൊക്കെ കൂടിയിട്ടാണ് കുടിൽ വ്യവസായത്തിൻ്റെ മോഡലാണ് ഇത് ഉണ്ടാക്കണത്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, പോരെ. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ മിഷനറീസ് ഇത് എന്തിൻ്റെ ഉണ്ടയാണ് ഇതൊക്കെ നമ്മൾ അവരോട് ചോദിച്ചറിയാം. ഈ മിഷീനുമേണ് ഈ സാധനം ഉണ്ടാക്കണേ. ചേച്ചിമാരൊക്കെ ഉച്ചകൊണ്ട് പോകാൻ നിൽക്കുന്നു. അപ്പോഴത്തേ നമ്മളിവിടെ പിടിച്ച് നിർത്തിയതാണ് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. ചേച്ചിയാ ഇവിടെ വരി, നിങ്ങൾ വേണ്ട, ആ അല്ല മതി.
വർത്താനം പറയണില്ല.
ചേച്ചിയാ, ഈ ഉണ്ടതാ, ഈ ഉണ്ട എന്തിൻ്റെ ഉണ്ടാണ് ഈ സാധനം?
ആ ആ പരുത്തി പഞ്ഞിയാണേ.
പരുത്തിപ്പഞ്ഞിയാണല്ലേ ഇത്? നിങ്ങൾ എവിടുന്ന ഡയറക്റ്റ് അവിടുന്ന് വരണ?
അത് ഞങ്ങൾക്ക് ആ വരുന്നതാ.
അവിടുന്ന് വരണല്ലേ. ഇതിപ്പോ ഇത് ഈ ഉണ്ടാക്കിയിട്ട് നൂലാക്കിയിട്ടാണ് പിന്നെ തുണിയാക്കുക.
ആ
അപ്പൊ എല്ലാതും വെള്ള കളറാവൂലേ ഇത് സാധനം?
ആ അവർ കളറ് മുക്കും.
അവിടുന്ന് കളർ മുക്കുക, ഇവിടുന്ന് കളർ മുക്കി കൊണ്ടുപോയ അവിടുന്ന് മുക്കും.
ഒന്നും മുക്കില്ല, കൊണ്ടു.
ഇത് വൈറ്റ് മാത്രം, ഇവിടെ ഫുള്ള് വെള്ള കാണണം, അതാ ചോദിക്കണേ.
ആ
പക്ഷെ അവിടെ കറുപ്പും ഒക്കെ തുണികൾ
ഇവിടെയല്ല മുക്കുക, അത് വേറെ സ്ഥലത്ത് മുക്കി കൊണ്ടു.
വേറെ മുക്കിയിട്ട് കൊണ്ടുവരാ. ആ അപ്പൊ എല്ലാ ചേച്ചിമാരും ഇവിടെ ഫുള്ള് വർക്കിലാട്ടോ. ഈ ഒരു ചെറുപ്പക്കാരത്തെ ചേച്ചിണ്ട്. നിങ്ങൾ എത്ര കാലമായി ഇതില് വർക്ക് ചെയ്യണേ?
പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് കൊല്ലായി. എന്താ പാട് വർക്കൊക്കെ?
വർക്ക് കുഴപ്പമൊന്നുമില്ല, ശമ്പളം കുറവാണെന്ന് മാത്രം.
നമ്മളെ ഗവൺമെന്റിന്റെ അല്ലേ?
ഗവൺമെന്റിന്റെ തന്നെ.
എന്നാലും ഒരു ശാന്തമായ അന്തരീക്ഷമല്ലേ ഇവിടെ കാണാൻ, നല്ല ഭംഗിയാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ കാണുമ്പോഴേ.
ആ, അതൊക്കെ ശരിയാ. ഉം.
ഇതിപ്പോ ഇനി നൂല് ഇവിടെ തേച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തുണി വെക്കൂല.
ആ ആ
പക്ഷെ ഇവിടെ ഫുള്ള് വെള്ളം ഉണ്ടേ കാണണേ.
ആ അത് കളറ് മുക്കാണ്.
അവിടെ എത്തുമ്പോ ഇങ്ങനെ ചോപ്പും പച്ച ഇതൊക്കെ നിങ്ങൾ മുക്കയ്യ അല്ല അവിടുന്ന് മുക്കയ്യ
അല്ല, ഇത് ഇവിടുന്ന് നൂല് കയറ്റിയിട്ട് പോവും.
പോവും.
എന്നിട്ട് എന്താ
നിങ്ങൾ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് നൂല് ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകും, എന്നിട്ട് അവിടെ പോയിട്ട് മുക്കിയിട്ട് ഇങ്ങോട്ട് രണ്ടാമത് കൊണ്ടുപോകും.
കയറ്റി പോവും. അതെ, ആ കളറ് മുക്കിയിട്ട് വരിക.
അപ്പോ ഏജ് വ്യത്യാസമൊന്നും ഇല്ലാതെയാണ് നമ്മളെ ചേച്ചിമാർ ഇവിടെ വർക്ക് എടുക്കണേ. ഈ ചേച്ചിനൊക്കെ കണ്ടില്ലേ? ചേച്ചിക്ക് എത്ര വയസ്സായി?
വയസ്സൊക്കെ കൊറേ.
കൊറേ വയസ്സായിക്കണേ. എത്ര? അറുപതോ എഴുപതോ? പത്തെഴുപത് വയസ്സായിക്കണേ. എന്നാലും ചേച്ചിക്ക് ഒരു തളരാത്ത മനസ്സുണ്ട്. അപ്പോ നമ്മളെ അമ്മ ഇവിടെ വർക്കിനുണ്ട്. എത്ര വയസ്സായി ചേച്ചിയാ?
ഏ എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ച് വയസ്സായി.
എത്ര വയസ്സായി? ഏ അറുപത്തഞ്ച് വയസ്സായിട്ടും നമ്മള് മെഷീനുമേ ഓപ്പറേറ്ററായിട്ട് ഇവിടെ ഉണ്ടല്ലേ? കുറേ കാലമായില്ലേ ഇവിടെ?
ആ നാളെ പിന്നെ ഞങ്ങളിവിടെ എൺപത്തി നാലില് വന്നതാണ്.
പത്ത് കൊല്ലായി. ഏ? എൺപത്തിനാല് മുതൽ ഇവിടെ ഉണ്ട് കേട്ടോ.
എൺപത്തി ഞങ്ങൾ അഞ്ചാൾ.
അപ്പോൾ ഏ എൺപത്തിനാല് മുതൽ ഈ ഫാക്ടറിയിലുണ്ട്.
എൺപത്തി എൺപത്തി നാല് മുതൽക്കുണ്ട് ഞങ്ങൾ. ഇവിടെ ഈ കടയിലുണ്ട്.
ഏ ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഈ കടയിൽ ഞങ്ങൾ അഞ്ചാൾ.
ആ ഓക്കെ, നമുക്ക് ഇനി തുണി ഉണ്ടാക്കണ പോയോ കേട്ടോ ഒന്ന്.
ആ, അവിടെ നെയ്ത്ത് പിന്നെ തുടങ്ങിയത്.
ആ
ആ, അത് പതിയായിട്ടുണ്ട് തുടങ്ങി.
നെയ്ത്ത് ഉണ്ടാക്കണ പോയേക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഇനി പോണത് എവിടേക്ക് വെച്ചാല് ഇത് ഈ നൂല് കൊണ്ടുപോയിട്ട് ഈ ചെയ്യണ തുണി ചെയ്യണ സ്ഥലത്തേക്കാട്ട് പോണ്. അത് വേറൊരു ഗോഡൗണിലാണ്. അതും കൂടി കണ്ടിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആ നൂലൊക്കെ കണ്ടില്ലേ, ആ നൂലൊക്കെ കണ്ടത് എങ്ങനെയാണ് ഒരു തുണിയാക്കി മാറ്റണത് എന്നുള്ളത് കാണിച്ചു തരാം നമുക്ക്. ഇതാ ഈ മിഷൻ ഇതാ ഈ മിഷീനിൽ വെച്ചിട്ടാണ് കൈകൊണ്ട് ചെയ്യാ. അവിടെ വെള്ള കളറാണല്ലോ, പിന്നെ കറുപ്പായി ഇവിടെ കളർ മുക്കിയിട്ട് വരുന്നതല്ലേ. എന്ത് ഭംഗിയല്ലേ കാണാന്. ഇതേ മാർക്ക് കറുപ്പ് തുണിയായിട്ട് മാറി കാണിച്ചു. ഇവിടെ ഇവിടെ പച്ച, ഇവിടെ പച്ച. ഇത് എത്ര കളറുണ്ട് ചേച്ചിയെ? എത്ര കളറുണ്ട്? മൂന്ന് ഐറ്റം കളറുണ്ട് കേട്ടോ. വൈറ്റ്, പച്ച, കാപ്പി, കറുപ്പ്. അതിന്റെ നൂല് പൊട്ടിയതാ. ഇവിടെ എന്തോ വെറൈറ്റി സാധനം ഉണ്ടല്ലോ, സൈക്കിളോ താത്ത. ഇത് അടിപൊളി. നമ്മളെ പഴയ സൈക്കിളിൽ ഒരു വണ്ടിന്റെ അത് കോപ്പി ചെയ്തിട്ട് കൊടുക്കില്ല. ഇവിടെ വൈറ്റ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ആംബിയൻസ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. നമ്മൾ ഈ നൂലുണ്ടാക്കണത്, തുണി ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഇത്. കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യും. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ഓഫീസിലെത്തിയിട്ടുണ്ട്. ചേച്ചിയെ, ഇത് എവിടേക്കൊക്കെ കയറ്റിയേക്കണത്? ആ, ഇതിൻ്റെ പ്രൊജക്ട് ഓഫീസൊക്കെയാണ് കയറ്റിയേക്കണത്. നമുക്കിതൊരു കൗതുകം തോന്നിയത് ഉണ്ടാക്കണതൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഈ ആറ്റശ്ശേരി, ആറ്റശ്ശേരി അല്ലേ സ്ഥലം? ആറ്റശ്ശേരി ഭാഗത്തു കൂടെ ഒക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൊണ്ടു. നമ്മൾ എടുക്കുന്ന തുണിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. ഓക്കെ, അടുത്ത videos പിന്നും കാണാം.